നമ്മളൊരു സൂട്ട് മെറ്റീരിയൽസിൻ്റെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് അതിൽ ഈ ഒരു രീതിയിലുള്ള വെറൈറ്റീസ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. കാരണം അതിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ അത് ഏത് വെറൈറ്റി ആയിരിക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ വെറൈറ്റീനെ പറ്റിയാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിൻ്റെ നല്ല അടിപൊളി വെറൈറ്റീസും ഇപ്പോൾ ഇൻക്ലൂഡ് ആണ്, അതും ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഏത് വെറൈറ്റിയാന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അത് ഏത് വെറൈറ്റി ആയിരിക്കും? വേറെ ഒന്നല്ല, പാകിസ്ഥാനി സൂട്ട് മെറ്റീരിയൽ കളക്ഷൻ. നമ്മളൊരു സൂട്ട് മെറ്റീരിയൽസിൻ്റെയോ അല്ലെങ്കിൽ ഒരു കുർത്തീസിൻ്റെയോ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷനിൽ ഒന്നാണ് ഈ രീതിയിലുള്ള വെറൈറ്റി. അപ്പൊ ഇന്ന് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഫെസ്റ്റിവൽ സീസൺ, ഇപ്പം നമുക്ക് marriage function season, engagement function season ടൈമാണ്. ആ ഒരു ടൈമിൽ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ലൈറ്റ് ഷെയ്ഡ് ആണ്, നല്ലൊരു ഓഫ് വൈറ്റിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ്, ഫ്ലോറൽ പാറ്റേണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. മെസ്ലിൻ ഫാബ്രിക് ആണ്, ഏറ്റവും സിൽക്കി ആണ് ആൻഡ് സോഫ്റ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇനി നമുക്ക് ഇതിന്റെ ഡിസൈൻ നോക്കാം. ഒറിജിനൽ മിറർ വർക്കിലാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ നല്ലൊരു ജെറി വർക്ക് കോൺസെപ്റ്റിലാണ് ആ ഒരു ഫ്ലവർ നമ്മൾ ഔട്ട്ലൈൻ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഡിജിറ്റൽ പ്രിന്റ് പാറ്റേൺ വരുമ്പോഴത്തേനും കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കും. ആൻഡ് എൻഡ് പോർഷനിൽ അതേ ജെറി വർക്കിൽ തന്നെ അതുപോലെ തന്നെ ലേസ് ബോർഡർ കൊടുത്താണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അതിന്റെ ബോട്ടം വന്നിട്ട് റയോൺ ടൈപ്പ് ആണ്, ഭയങ്കര സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ് കേട്ടോ. അത് ഓഫ് വൈറ്റ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ട കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിൽ വിത്ത് ലേസ് ബോർഡറിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും നല്ല സിൽക്കി ടൈപ്പ് ആണ്. നമുക്ക് ഏറ്റവും ഒരു ഫെസ്റ്റിവൽ ലുക്ക്, മാക്സിമം ഒരു ഫെസ്റ്റിവൽ ലുക്ക് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്തെടുത്ത വെറൈറ്റിയാണ്. അഞ്ച് പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. നെക്സ്റ്റ് നമുക്ക് നോക്കാം ലൈറ്റ് ഷെയ്ഡ്. ഇപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ സീസണിലെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഭയങ്കരമായിട്ടും ട്രെൻഡിങ് പോകുന്നത്, കാരണം നമുക്ക് നൈറ്റ് പാർട്ടിയിലും ഡേ പാർട്ടിയിലും ഒപ്പം വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സിൽവർ ജെറി കോൺസെപ്റ്റ് ആണ് ഇതിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. മസ്ലിൻ ഫാബ്രിക് തന്നെയാണ്, നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ആൻഡ് നല്ലൊരു സിൽക്കി ആണ്. അതുപോലെ തന്നെ നല്ലൊരു തിളക്കം കൂടെ ഫീൽ ചെയ്യുന്നൊരു കളക്ഷനാണ്. ആൻഡ് ഇതിന്റെ ബോട്ടം വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ്. ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്താലും നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്തും പ്രോപ്പർ പ്രോപ്പർ ആണ്. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളും അറിയണേ പ്ലീസ് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ടയിൽ ഇതുപോലെ സ്റ്റോൺ വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഇതുപോലെ ഒരു കട്ട് ബോർഡർ കൊടുത്ത് അതിൽ നമ്മൾ ജെറി കോൺസെപ്റ്റിൽ ചെയ്തെടുത്ത കളക്ഷൻസ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, നമുക്ക് സിംഗിൾ പീസ് ആയിട്ടേ പ്രോഡക്റ്റ് അവൈലബിൾ അല്ല. എടുക്കുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് സെറ്റ് വൈസ് ആണ്. നമുക്ക് ജസ്റ്റ് കാണാം, നമ്മൾ സെറ്റ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ഒറ്റൊരു ബഞ്ചായിട്ട് നമ്മൾ എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യണം, മിനിമം ഇരുപത്തയ്യായിരം അല്ലെ മുപ്പതിനായിരം രൂപയ്ക്കെങ്കിലും മിനിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൽ കുറഞ്ഞൊരു എമൗണ്ട് നമ്മൾ ഓൺലൈൻ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എമൗണ്ടിനനുസരിച്ച് പ്രോഡക്റ്റ് എടുക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. നല്ല ഓർഗൻസയിലാണ്, നല്ലൊരു ഹെവി പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്റ്റോൺ വർക്കിന് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ജസ്റ്റ് ചെയിനോ അങ്ങനെ ഒരു നെക്ലേസോ ഒന്നും വെയർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ രീതിയിലാണ് നമ്മൾ നെക്ക് പോർഷൻ ചെയ്തെടുത്തിരിക്കുന്നത്. ദുപ്പട്ട പ്യുവർ ഓർഗൻസയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഹെവി പാറ്റേണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് കുർത്തീസിന്റെ റിക്വയർമെന്റ് ആണെങ്കിൽ അതിന്റെ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. വെറും എഴുപത്തൊമ്പത് രൂപ മുതൽ നമുക്ക് ലോ റേഞ്ച് തൊട്ട് ഹൈ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതും കുറഞ്ഞ wholesale പ്രൈസിൽ. ഇനിയൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ, ബിസിനസ് പ്ലാനിങ് ഉണ്ടെങ്കിൽ അജ്മേര ഫാഷൻ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. കൂടുതൽ എൻക്വയറിക്കായും ബൾക്ക് ഓർഡറിന് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.